കുറഞ്ഞ വിലയിൽ കൂടുതൽ സാങ്കേതിക വിദ്യകളുമായെത്തി ഇന്ത്യക്കാരെ ഞെട്ടിച്ച കൊറിയൻ വാഹന നിർമ്മാതാക്കളാണ് കിയ മോട്ടോഴ്സ്. എന്നാൽ കിയ മോട്ടോഴ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യക്കാർ ഇപ്പോൾ. വിപണിയിലെ വിൽപ്പന കൊണ്ടല്ല ഇന്ത്യക്കാർ കിയ മോട്ടോഴ്സിനെ ഞെട്ടിച്ചത് എന്ന് മാത്രം. ആന്ധ്രാപ്രദേശിലെ കിയ മോട്ടോഴ്സിന്റെ പ്ലാന്റിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ തൊള്ളായിരം എഞ്ചിനുകൾ മോഷണം പോയതോടെയാണ് കിയ ഇപ്പോൾ ഞെട്ടിയിരിക്കുന്നത്. ശ്രീ സത്യസായി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കിയയുടെ പെനുകൊണ്ട നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ കമ്പനി നടത്തിയ വർഷാവസാന ഓഡിറ്റിലാണ് മോഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. പെനുകൊണ്ട സബ് ഡിവിഷൻ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് മോഷണം നടന്നതെന്നാണ് കണ്ടെത്തൽ. മാർച്ചിൽ നടന്ന ഓഡിറ്റിലാണ് മോഷണ വിവരം പുറത്തു വന്നിരിക്കുന്നത്. പിന്നാലെ കിയ മോട്ടോഴ്സ് ഇന്ത്യ എം ഡിയും സിഇഒയുമായ ഗാംഗുലി മാർച്ച് പത്തൊമ്പതിന് പെനുകൊണ്ട ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് സംഭവത്തിൽ പെനുകൊണ്ട പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൊള്ളായിരം എഞ്ചിനുകൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയെന്ന് Penukonda sub divisional police officer Y Venkateswarlu വ്യക്തമാക്കി. അന്വേഷണത്തിന് പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്ലാന്റിലേക്ക് എഞ്ചിനുകൾ കൊണ്ടുവരുന്നതിനിടയിലും പ്ലാന്റിന്റെ പരിസരത്തു നിന്നുമാണ് മോഷണം നടന്നിട്ടുള്ളത്. കമ്പനിയുമായി ബന്ധപ്പെട്ടവരാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. മാനേജ്മെന്റിന്റെ അറിവില്ലാതെ ഒരു ചെറിയ ഭാഗം പോലും പ്ലാന്റിന്റെ പരിസരം വിട്ടു പോകില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. കമ്പനിയുടെ മുൻ ജീവനക്കാരെയും നിലവിലുള്ള ജീവനക്കാരെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എഞ്ചിനുകൾ ആസൂത്രണം ചെയ്ത് ഘട്ടം ഘട്ടമായാണ് മോഷ്ടിച്ചത്. മുൻ ജീവനക്കാരും നിലവിലുള്ള ജീവനക്കാരും ഇതിൽ ഉൾപ്പെട്ടിരിക്കാം. രേഖകൾ തിരുത്തി പ്ലാന്റിൽ നിന്ന് എഞ്ചിനുകൾ മോഷ്ടിച്ചതാകാമെന്നാണ് കരുതുന്നത് എന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം കേസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിയ മോട്ടോഴ്സ് ഇന്ത്യ വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതിവർഷം മൂന്ന് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ വാഹനങ്ങളാണ് കിയ മോട്ടോഴ്സ് നിർമ്മിക്കുന്നത്. മോഷണം കമ്പനിയുടെ പ്രവർത്തനത്തെ യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് സൂചന. നൂറ്റി അൻപത് കിലോഗ്രാമിലേറെ ഭാരമുള്ള എഞ്ചിനുകൾ നീക്കുന്നതിന് തന്നെ നിരവധി പേരുടെ ആവശ്യമുണ്ട്. അതിനാൽ ഒരു സംഘം തന്നെ കവർച്ചയ്ക്ക് പിന്നിലുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. കസ്റ്റഡിയിലുള്ളവരിൽ നിന്നും കവർച്ചയെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വരണ്ട കാലാവസ്ഥയുള്ള പിന്നോക്ക മേഖലയായ റായലസീമയിൽ ഓട്ടോമൊബൈൽ പ്ലാന്റ് സ്ഥാപിക്കുന്ന ആദ്യ കമ്പനിയാണ് കിയ മോട്ടോഴ്സ്.